ഒട്ടേറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു മണ്ണാണിത്. ഇന്നും ഇവിടുത്തെ കുറച്ചും കൂടി നല്ലൊരു വ്യൂ കിട്ടാൻ പറ്റുന്ന ഒരു ഇത്, അത് പഴയതാണോ പുതിയതായിട്ട് കെട്ടിയതാണോ എന്നറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലൊരു വിഷ്വൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. കാരണം പഴയ ജയിൽ ഇതിൻ്റെ അകത്താണ് കേട്ടോ. അത് tippu സുൽത്താൻ്റെ ഈ കോട്ടയിലേക്ക് കയറുന്നതിന് 25 രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്. 50 വയസ്സിന് മേളിലേക്കുള്ളവർക്ക് പൈസ വാങ്ങിക്കുന്നതല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നിന്ന് ഇതുണ്ട് കിടങ്ങ് നമുക്ക് ഇവിടെ കാണാം അല്ലേ? കണ്ട ആ ജനലിൻ്റെ ഇട കൂടി എത്രയോ ആൾക്കാർ മരിച്ചുപോയ ആൾക്കാരുടെയൊക്കെ ആയിരിക്കും അല്ലേ? ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ നിന്ന് കയറ്റി നേരെ അതുവഴി കയറ്റി പിന്നെ അങ്ങോട്ട് അതൊരു അധോലോകമാണ് അല്ലേ? ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് palakkad പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്താണ്. ഹൃദയഭാഗം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും ഹൃദ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സ്പോട്ടിൽ തന്നെയാണ് ഞാനുള്ളത്. ഞാൻ നിൽക്കുന്നത് palakkad kotta അല്ലെങ്കിൽ tippu സുൽത്താന്റെ കോട്ട എന്നറിയപ്പെടുന്ന ആ ഒരു ഭയങ്കരം വലിയ പുരാതന കേന്ദ്രമായ ആ കോട്ടയ്ക്കുള്ളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ത്രിപുരം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി 1766 പണി കഴിപ്പിച്ച ഈ കോട്ട പിന്നീട് ബ്രിട്ടീഷുകാർ അത് പിടിച്ചെടുക്കുകയും കോട്ട പിന്നീട് ബ്രിട്ടീഷുകാർ പുനരുദ്ധരിച്ചു. പല ചരിത്രങ്ങളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്നും അതിൻ്റെ ആ ഒരു ഗാംഭീര്യത്തോടുകൂടി തന്നെ തലയുയർത്തി തന്നെ നിലനിൽക്കുകയാണ്. ഒട്ടേറെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു മണ്ണാണിത്. ഇവിടുത്തെ കുറേ കാഴ്ചകളാണ് നമ്മൾ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്.
kerala ത്തിലെ palakkad പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് palakkad kotta, അല്ലെങ്കിൽ tippu സുൽത്താന്റെ കോട്ട എന്ന് പറയപ്പെടുന്നു. മൈസൂർ രാജാവായിരുന്ന ഹൈദരാലി 1766 പണികഴിപ്പിച്ച ഈ കോട്ട പിന്നീട് പിടിച്ചടക്കിയ ബ്രിട്ടീഷുകാർ കോട്ട പുനരുദ്ധരിച്ചു. പല വീരകഥകളും ഉറങ്ങുന്ന ഈ കോട്ട ഇന്ന് ഭാരത പുരാവസ്തു വകുപ്പ് ആണ് സംരക്ഷിക്കുന്നത്. കോട്ടയ്ക്കകത്തേക്ക് സന്ദർശകർക്ക് അനുമതിയുണ്ട്. പ്രവേശന ഫീസ് മുഖാന്തിരം മാത്രമാണ് കയറ്റുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും നന്നായിട്ട് സംരക്ഷിക്കുന്ന കോട്ടകളിൽ ഒന്നാണ് palakkad kotta. ടിപ്പുവിൻ്റെ കോട്ട എന്നറിയപ്പെടുന്ന ഈ palakkad kotta മനോഹരമായി സംരക്ഷിക്കപ്പെടുന്നുണ്ട്.
ഓരോ ആമയാണെന്ന്, ആമയും കുറേ സിലോപ്യ കുഞ്ഞുങ്ങൾ കുറേ ഉണ്ട് കേട്ടോ ആമകൾ. ഇത് കോട്ടയ്ക്ക് മുമ്പുള്ള കിടങ്ങല്ലേ, അങ്ങോട്ട് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള,
ചാടിക്കടക്കാതിരിക്കാനുള്ള സാധനം.
ചാടിക്കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണല്ലേ
ഇത് ചുറ്റുമുണ്ടെന്നുള്ളതാണ്.
ഇത് ചുറ്റും അല്ലേ?
ആ ഫുള്ള് കോട്ടയ്ക്ക് ചുറ്റുമാണ്.
എന്തോ അല്ലേ?
18-ാം നൂറ്റാണ്ടിൽ ഹൈദരാലി പുനർനിർമ്മിച്ച ഈ കോട്ട british അധിനിവേശം വരെയും മൈസൂർ രാജാക്കന്മാരുടെ കയ്യിലായിരുന്നു. പട്ടാള കേന്ദ്രമായിരുന്ന കോട്ട british ഭരണകാലത്ത് സർക്കാർ ഭരണകേന്ദ്രമായി മാറി. തെക്കേ ഇന്ത്യയിൽ തന്നെ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള കോട്ടകളിലൊന്നാണിത്. കോട്ടയോട് ചേർന്ന് വിശാലമായ മൈതാനത്തിൽ വിശ്രമത്തിനും സായാഹ്ന നടത്തത്തിനും ധാരാളം പേർ എത്താറുണ്ട്. വലിയ യോഗങ്ങൾക്കും ആഘോഷങ്ങൾക്കും വേദിയാവുന്ന ഇടം കൂടിയാണ് ഈ മൈതാനം. നിലവിൽ കേന്ദ്ര പുരാവസ്തു വകുപ്പാണ് കോട്ടയുടെ സംരക്ഷണ ചുമതല. palakkad സന്ദർശിക്കുന്നവർക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്ഥലമാണിത്. രാവിലെ 8 മുതൽ വൈകിട്ട് 6 വരെയാണ് പ്രവേശനം. ഇന്ത്യയുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പ്രസിദ്ധമായ നിരവധി കാലഘട്ടങ്ങളുടെ പ്രക്ഷുബ്ധത നമുക്ക് കാണാം. 1000-ലധികം നാട്ടുരാജ്യങ്ങൾ തങ്ങളുടെ രാജ്യങ്ങളും പ്രദേശങ്ങളും വികസിപ്പിക്കാനുള്ള നിരന്തരമായ ദൗത്യത്തിൽ ഇന്ത്യയിലുടനീളം പരസ്പരം പോരടിച്ചു. കീഴടക്കലുകളും പര്യവേഷണങ്ങളും നിറഞ്ഞ ഒരു പഴയ കാലഘട്ടത്തിൻ്റെ കാഠിന്യം പ്രതിഫലിപ്പിക്കുന്ന ഒരു കോട്ടയാണ് palakkad ഇൻ്റെ ഈ ഹൃദയഭാഗത്തുള്ളത്. പട്ടണത്തിൻ്റെ മധ്യഭാഗത്ത് palakkad kotta എന്നറിയപ്പെടുന്ന ടിപ്പുവിൻ്റെ കോട്ട ആകർഷണീയതയുടെ ഘടനയും പൈതൃകത്തിൻ്റെ തന്നെ നന്നായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന പ്രതീകവുമാണ്. palakkad kotta പുരാതന കാലം മുതൽക്കേ നിലനിന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ഭരണാധികാരിയായിരുന്ന palakkad അച്ഛൻ സാമൂതിരിയുടെ ഒരു ആശ്രിതനായിരുന്നെങ്കിലും 18-ാം നൂറ്റാണ്ടിന് മുമ്പ് സ്വതന്ത്ര ഭരണാധികാരിയായി. 1757 അദ്ദേഹം സാമൂതിരിയുടെ ആക്രമണ ഭീഷണിയെ ചെറുക്കാൻ മൈസൂർ രാജാവായിരുന്ന ഹൈദരാലിയുടെ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം ആളുകളെ അയച്ചു. ഹൈദരാലി ഈ അവസരം ഉപയോഗിച്ച് തന്ത്രപ്രധാനമായ palakkad ഇൻ്റെ ഭരണം പിടിച്ചെടുത്തു. അന്നു മുതൽ 1790 വരെ palakkad kotta തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ ഭരണത്തിന് കീഴിലായി. ബ്രിട്ടീഷുകാർ ഈ കോട്ട ആദ്യമായി പിടിച്ചടക്കിയത് 1768 കേണൽ വുഡ് ഹൈദരാലിയുടെ കോട്ടകൾ ആക്രമിച്ചപ്പോഴാണ്. എങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഹൈദർ കോട്ടയുടെ ഭരണം തിരിച്ചുപിടിച്ചു. 1783 കേണൽ ഫുള്ളർട്ടൺ 11 ദിവസം കോട്ട വളഞ്ഞുവെച്ച് കോട്ട പിടിച്ചടക്കി. എങ്കിലും അതിനടുത്ത വർഷം കോട്ടയുടെ നിയന്ത്രണം ഉപേക്ഷിച്ചു. പിന്നീട് കോട്ട സാമൂതിരിയുടെ സൈന്യത്തിന് കീഴിലായി. 1790 അവസാനമായി ബ്രിട്ടീഷുകാർ കേണൽ സ്റ്റുവാർട്ടിൻ്റെ നേതൃത്വത്തിൽ ഈ കോട്ട പിടിച്ചടക്കി. ഈ കോട്ട പുനരുദ്ധരിച്ച ബ്രിട്ടീഷുകാർ ശ്രീരംഗപട്ടണം ആക്രമിക്കാൻ ഒരു താവളമായി ഈ കോട്ടയെ ഉപയോഗിച്ചു. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ ഈ കോട്ട british സൈനിക സംരക്ഷണത്തിലായിരുന്നു.
1900-ൻ്റെ തുടക്കത്തിൽ കോട്ട ഒരു താലൂക്ക് ഓഫീസായി രൂപാന്തരപ്പെടുത്തി. ഈ കോട്ടയ്ക്കും palakkad ടൗൺ ഹാളിനും ഇടയ്ക്കായി ഒരു വലിയ മൈതാനം കാണാം. ഇത് കോട്ട മൈതാനം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ ആനകൾക്കും കുതിരകൾക്കും ലായമായിരുന്ന ഈ മൈതാനം ഇന്ന് ക്രിക്കറ്റ് മത്സരങ്ങൾ, പ്രദർശനങ്ങൾ, പൊതുസമ്മേളനങ്ങൾ തുടങ്ങിയവ നടത്താൻ ഉപയോഗിക്കുന്നു. കോട്ടയ്ക്ക് ഒരു വശത്തായി കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന പാർക്കുമുണ്ട്. ഈ കോട്ടയ്ക്ക് അകത്ത് പ്രവർത്തിച്ചിരുന്ന സ്പെഷ്യൽ സബ് ജയിൽ ഇപ്പോൾ മലമ്പുഴ മന്തകാടിൽ പ്രവർത്തിക്കുന്നു. ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രം കോട്ടയ്ക്കുള്ളിൽ ഇന്നുമുണ്ട്. വളരെ ചെറിയൊരു വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലുള്ളത്.
ഇത് കണ്ടോ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നിന്ന് ഇത് കണ്ടോ, കിടങ്ങ് നമുക്കിത് ഇവിടെ കാണാം. ഇതിവിടെ നോക്കുമ്പോൾ കിടങ്ങ് കാണാം. ഇത് കണ്ടോ, ഇതിന് ഈ ചുറ്റും ഇങ്ങനെ ഭടന്മാരിങ്ങനെ നോക്കി നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് ഈ ഓരോരുത്തർ നോക്കി നിൽക്കാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ നിന്നുകൊണ്ടാണ് ഇവിടെ മൊത്തം ഇങ്ങനെ അവിടെ നിന്നൊക്കെ ചാടി വരുന്നുണ്ടോന്നൊക്കെ ഇങ്ങനെ വീക്ഷിച്ച് നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. മുമ്പ് ജയിലൊക്കെ ഇതിനകത്തുണ്ടായിരുന്നാ പറയപ്പെടുന്നത്. ആ ജയിൽ പിന്നീട് ഇവിടെ നിന്ന് മാറ്റി നമ്മൾ നേരെ ഇവിടെ കണ്ട മറ്റേ ഈ ഭടന്മാരൊക്കെ നിൽക്കുന്ന ആ സെയിം അതേ സ്ഥലം ഇവിടെ ഉണ്ട് കേട്ടോ. പല ആ രണ്ട് ദിക്കിൽ നിന്നായിട്ടായിരിക്കും ഒരുപക്ഷെ ഇതിൻ്റെ സംഗതികൾ ഇതിൻ്റെ ഇത് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഇത് പുല്ലൊക്കെ ആയിട്ട് ഇവിടെ പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ നമ്മളൊരു ഇട ദിവസം വന്നിട്ടുള്ളത്. എന്നിട്ടും ഈ സമയത്ത് അത്യാവശ്യം വിസിറ്റേഴ്സ് ഉണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ ഇവിടെ നന്നായിട്ട് ആൾ കൂടുന്ന സമയമാണേ. ഇത് ഇതുപോലത്തെ ഹോളൊക്കെ ഇല്ലേ, ഇതിൽ നിന്നൊക്കെ എന്താ നമ്മൾ മനസ്സിലാക്കാന്ന് വെച്ചാൽ പണ്ട് തോക്കൊക്കെ വെച്ചിട്ടൊക്കെ ഇത് കണ്ട തോക്കൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്ന തോക്ക് വെക്കാനുള്ള ഓരോ സ്ഥലങ്ങളാണ്, പൊസിഷനാണ് ഇതെല്ലാം. ഇത് കണ്ട ചുറ്റും കണ്ട അപ്പുറം മുകളിലും താഴെയൊക്കെ ആയിട്ടൊക്കെ ഇത് കാണാം. ഇത് കണ്ട ഇവിടെയൊക്കെ ഭടന്മാർ വീക്ഷിച്ചുകൊണ്ടൊക്കെ ഇരിക്കണത് കണ്ട നമ്മളാ എൻട്രൻസ് അവിടെ നിന്നൊക്കെ ഇങ്ങനെ വരുമ്പം കാണാം. പണ്ട് ഈ ഇതിൻ്റെ പാലം ഇങ്ങനെ പൊക്കിയും അടയ്ക്കുകയും ചെയ്യാവുന്ന ടൈപ്പായിരുന്നൊക്കെയാണ് ഇവിടെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇവിടെയൊക്കെ എഴുതി വെച്ചിരിക്കുന്ന നോക്കി നമ്മുടെ പേരുകളൊക്കെ, ഓരോരുത്തരുടെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ മലയാളികളുടെ സ്ഥിരം പരിപാടിയാണല്ലോ. ചെറിയ പാർക്കും ഒക്കെ ഉണ്ട് കേട്ടോ, ഗാർഡനും പാർക്കും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ സമയം ചെലവഴിക്കാനും അതുപോലെ തന്നെ നിനക്ക് സമയം ചെലവഴിക്കാനും ഇരുന്ന് വർത്തമാനം പറയാനൊക്കെ സൗകര്യമുണ്ട്. ഒരു അടിപൊളി ഒരു കുളം ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ അതാ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ആ ഒരു സംഭവം ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ആ ഒരു കിടങ്ങും ഇവിടെ നിന്നുണ്ട്, വ്യൂ ഉണ്ട്. ഇതൊക്കെ എന്നാണ് ഇവിടെയൊക്കെ ഇടുക്ക് പോലെയൊക്കെ കാണാൻ കേട്ടോ. അതൊക്കെ ഇപ്പൊ വേസ്റ്റൊക്കെയാണ് മൊത്തം. ഇത് കണ്ടത്, ഇത് ചുറ്റുമുണ്ട് കേട്ടോ നമ്മൾ ഈ പറഞ്ഞ പോലത്തെ സംഭവം. ഇതൊക്കെ എനിക്ക് തോന്നുന്നു തോക്കും മറ്റേ വെടിയുണ്ടൊക്കെ സൂക്ഷിക്കണ അല്ലേ, അതായിരിക്കും അല്ലേ? തീർന്ന സമയത്ത് എടുക്കുന്ന ഇതുണ്ട്. ഓരോ കിടങ്ങിൻ്റെ ഓരോ വശത്തും ഫുള്ള് ഈ സംഭവം തന്നെയാ അല്ലേ?
ആ കിടങ്ങ് മൊത്തം ഉണ്ടാവും.
അല്ല കിടങ്ങല്ല, ഈ പറഞ്ഞ നാല് ദിക്കിലുണ്ടെന്ന് തോന്നുന്നു. അല്ല നാലല്ല, ഈ ഇതുപോലത്തെ ഈ ചുറ്റും പട്ടാളക്കാർ നോക്കുന്ന സ്ഥലം എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ.
അതെല്ലായിടത്തും എല്ലായിടത്തും ഉണ്ട്. അതായത് ഞാൻ പറയാം, ഒന്ന് ഒരു മൂല,
ഒന്നല്ല, ഒന്ന്, അത് ഒന്ന് ഒന്ന് 2 3 4 5 6 7.
അതൊരു മൂല, എടാ അതൊരു മൂല, ഇത് നടുക്ക്, ഇതൊരു മൂല, അവിടെ നടുക്ക്, അപ്പുറത്തെ മൂല, അതിന്റെ നടുക്ക്, ഫ്രണ്ടില് ഒരെണ്ണം.
ഓ, ഇപ്പം ഈ കോട്ട എന്ന് പറയുന്നത് ഇങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഈ കോട്ടയ്ക്കുള്ളിൽ അതിൻ്റെ ചുറ്റും തന്നെ വലിയ കിടങ്ങ്, അതാണിപ്പോൾ ഒരു പുഴ പോലെ നമുക്ക് കാണാം. ഇവിടെ ആ ഒരു കിടങ്ങ് പണ്ട് മറ്റുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിൻ്റെ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള ആ കിടങ്ങാണ്. ആ കിടങ്ങ് ന്റെ ചുറ്റും ഇതുപോലെ ഓരോ ഈ കോട്ടയുടെ ചുറ്റും അത് നമുക്ക് എണ്ണിയാൽ ചിലപ്പോൾ ഒരുപക്ഷെ അത്രയ്ക്ക് ഒരു ഒട്ടേറെ ഇതുപോലെ തോക്കുമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഭടന്മാർക്ക് നിൽക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇതിൻ്റെ ഓരോ സ്ഥലത്തും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ചെങ്കല്ലും ഇഷ്ടികയും ഒക്കെ ഇപ്പോഴും ഇവിടെയുണ്ട്. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ മേളിൽ നിന്നൊക്കെ നമ്മൾ വരുന്ന ഈ സന്ദർശകരുടെ അനാസ്ഥ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിച്ചാൽ ഇക്കാര്യം പേരെഴുതുകയും പേര് കൊത്തി വെക്കുകയൊക്കെ ചെയ്യുമ്പോഴൊക്കെ ആയിരിക്കാം ഈ മേളിലുള്ള ഇതുപോലുള്ള ഈ ഇതിൻ്റെ പുറംചട്ടയൊക്കെ താഴെ പോകുന്നു, സിമെൻറ്റൊക്കെ താഴെ പോകുന്നു. പക്ഷേ ഇപ്പോഴും ആ കല്ലും അന്നത്തെ കുമ്മായക്കൂട്ടൊക്കെ ഇപ്പോഴും നിൽക്കുന്നതെന്ന് നോക്കിയേ. അതുപോലെ തന്നെ ചെങ്കല്ലുകൾ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, നമ്മൾ സാധാരണ മ്യൂസിയങ്ങളിലും ചരിത്രങ്ങളെക്കുറിച്ച് അതിനോട് അറിയാൻ താല്പര്യമുള്ളവരും അതിനെക്കുറിച്ച് പഠിക്കുന്ന ആൾക്കാരെയൊക്കെയാണ് ഒരു ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ കയറ്റേണ്ടത് എന്നുള്ള ഒരു അഭ്യർത്ഥന എനിക്കുണ്ട്. ഒന്നെങ്കിൽ സ്കൂൾ ലെവലിലോ അല്ലെങ്കിൽ കോളേജ് ലെവലിലോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടൊക്കെ. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ നമുക്ക് ധൈര്യത്തോടുകൂടി ക്യാമറ നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല, ആ ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ ഇനി അറിയാതെ ഈ ക്യാമറയിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് പതിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കളയാനായിട്ട് ശ്രമിക്കുന്നതാണ്. കാരണം വേറൊന്നുമല്ല, ഇതിനകത്ത് ചിലപ്പം എ സർട്ടിഫിക്കറ്റ് തരേണ്ട ഒരവസ്ഥ തന്നെ വരുന്നൊരു അവസ്ഥയാണ്. കാരണം ഇതിൻ്റെ ഓരോ കിടങ്ങെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞാലും ഓരോ മുക്കിലും മൂലയിലൊക്കെ ഓരോ കപ്പിളാണ്. കപ്പിളെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളൊക്കെയാണ് നിൽക്കുന്നത്. നമുക്ക് അവരുടെ മുഖമൊന്നും കാണിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മളത് കാണിക്കുന്നില്ല. പക്ഷേ നമ്മൾ വിടുന്ന ഇത് ഇപ്പം അവരെ എതിര് പറയുന്നതല്ല, പക്ഷേ എങ്കിലും ചില സന്ദർഭങ്ങളിലൊക്കെ ചില കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. നമുക്ക് ഇതുവരെ ഉള്ള അതിൽ നിന്നും ഇവിടുത്തെ കുറച്ചും കൂടി നല്ലൊരു വ്യൂ കിട്ടാൻ പറ്റുന്ന ഒരു ഇത്, അത് പഴയതാണോ പുതിയതായിട്ട് കെട്ടിയതാണോ എന്നറിയില്ല. എന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലൊരു വിഷ്വൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. കുറച്ചും കൂടി ഹൈറ്റിൽ നമുക്ക് കിട്ടും ഇത്. പക്ഷേ ഇതിൻ്റെ കെട്ടൊക്കെ കണ്ടിട്ട് പുതിയതാണെന്ന് അധികം പഴക്കമില്ലാത്തതാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. പഴയ കെട്ടിടമാണ് കേട്ടോ, കൊട്ടാരത്തിൻ്റെ അവശിഷ്ടമാണ്.
അവിടെ അതിന്റെ മേളിൽ കൂടെ ഒക്കെ ഇത് കയറിയിരിക്കുന്നുണ്ട്.
ഇത് കണ്ടോ, പഴയ ഒരു മരം വളർന്നു കയറിയിരിക്കുന്ന നോക്കിയേ. പഴയ കൊട്ടാരത്തിൻ്റെ ഒക്കെ അവശിഷ്ടം. ജയിലാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്, അല്ലേ?
ആ അതെ, ഇത് തന്നെ.
ആണാണ്, ഇവിടെ നിന്നാണ് ജയില് മാറ്റിയെന്ന് പറഞ്ഞത്. അത് തന്നെയാ കേട്ടാ. പഴയ ജയിലാണോ ഇത്
ആ പഴയ അതിൻ്റെയൊക്കെ ഭാഗമാണ്.
അല്ലേ?
അതാണ് മെയിനായിട്ടുള്ളത്.
ജയിലല്ലേ?
ആ.
ആ ഓ,
ആ അതേടാ, അതെ, ഇത് തന്നെയാണ്, ഇത് തന്നെ.
ഇതൊക്കെ അത് തന്നെ ആയിരിക്കും കേട്ടാ. ആ നേരെ കേട്ടാ. അയ്യോ, പഴയ ജയില് നോക്കി എൻ്റെ പൊന്നെ. ഇതുവഴി കയറ്റി, ഇല്ല അതുവഴി. ഇത് പഴയ കേസ് ഫയലൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ. പഴയ കേസ് ഫയലൊക്കെ ഇല്ലേ, കണ്ട ആ ജനലിൻ്റെ ഇട കൂടി എത്രയോ ആൾക്കാർ മരിച്ചുപോയ ആൾക്കാരുടെയൊക്കെ ഇരിക്കും അല്ലേ.
ആ ആ ആ ആ
ഇത് കണ്ടോ, ഇതിൻ്റെ ഇവിടെ നിന്ന് കയറ്റി നേരെ അതുവഴി കയറ്റി പിന്നെ അങ്ങോട്ട് അതൊരു അധോലോകമാണ് അല്ലേ. എന്തായാലും കൊള്ളാം. ഇവിടെ നിന്നൊക്കെ ജയിലൊക്കെ മാറ്റി. റെക്കോർഡ് റൂം പ്രവേശനമില്ല.
മൊത്തം ഫയലും ഇതുമാണ് പിന്നെ അങ്ങോട്ട് അകത്തേക്ക് നോക്കി. അല്ല, അപ്പൊ ഫ്രണ്ടിൽ കൂടെ കയറാതെ, ഫ്രണ്ടിൽ കൂടെ സ്ഥലം കാണും. അവിടെ വെളിച്ചം കാണുന്നു.
Information gallery.
നമ്മൾ എത്ര നടന്നു വരണം.
ഇത് മയില്, ഇത് മയില്, ഇത് മയിലും കുഞ്ഞ്. അയ്യോ അടിപൊളി. ഇത് കൊച്ചു മയിലും കുഞ്ഞ്. ദേ നോക്കിയേ, തള്ളയും കുഞ്ഞും. കണ്ടത് ഇവിടെ നിന്ന് കാണുന്നതാണ് കേട്ടോ ജയില്. ആ കണ്ട, അതേ കണ്ട പഴയ മറ്റേ ആ ജയിലിൻ്റെ ഉള്ളറയിലേക്കുള്ള കൊച്ചു വാതിലൊക്കെ നോക്കി കണ്ട. പക്ഷെ അത് ഈ മലമ്പുഴയിലേക്ക് മാറ്റി, ഇപ്പൊ ജയിലില്ല ഇവിടെ. അപ്പുറത്ത് സപ്ലൈ ഓഫീസാണ് കേട്ടോ, ഇപ്പോഴും ഉണ്ട് നിലവിൽ. വിവരാവകാശ നിയമം. കാരണം പഴയ ജയിൽ ഇതിൻ്റെ അകത്താണ് കേട്ടോ. അതേ ഇത് കണ്ടത്, ഇവിടെയൊക്കെ അതിൻ്റെ ഇത് കാണാം. ഇപ്പുറം സപ്ലൈ ഓഫീസൊക്കെയാണ്. ഇത് കണ്ട് ഇതിൻ്റെ കൗണ്ടറാൻ കണ്ട കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മരം നോക്കിയോ, വലിയൊരു പടുവൃക്ഷം. അതിൽ നിന്ന് ഒരു ശിഖരം നേരെ ആ പെങ്കൊച്ച് കിടക്കണ അവിടെയാണ്. ശിഖരം പോയിട്ട് അത് നിലത്ത് വന്നിട്ട് അവിടുന്ന് പിന്നെ നേരെ ആ സാധനം മേപ്പോട്ട് പൊങ്ങി
അവിടെ താഴെ വേര് വന്നാണ് മേളിലേക്ക് പോയത്.
വേര് ആ അവിടെ അവൻ പിടിച്ചല്ലേ, പിടിച്ചിട്ട് നേരെ മേളിലേക്ക് വീണ്ടും മരമായി.
ആ അവിടെ പിടിച്ചിട്ടാണ് മേളിലത്തെ ഈ ഇത് മരമായി.
അത് കൊള്ളാം.
ഭൂമിയിൽ ഒരു വേര് തൊട്ട മരം തൊട്ടാൽ അവിടെ വേര് വന്നു.
അതെ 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 അതെ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത് നോക്കി. ചെയ്തിരിക്കുകയല്ല, അത് യാദൃച്ഛികമായിട്ടുണ്ടായതാ കേട്ടാ. അവിടെ വേര് മുളച്ച് ആ സാധനം വീണ്ടും അവിടെ നിന്ന് പൊങ്ങി. എങ്ങനെയുണ്ട് ഉണ്ടല്ലോ, അവിടെയൊക്കെ അവൻ പിടിച്ചു കേട്ടാ.
ഇവിടെ ഒരു ചേർപ്പ് ഇത് വെറുതെ വെച്ചിരിക്കുക.
വെറുതെ വെച്ചിരിക്കും. പക്ഷെ ആ ഇതിൻ്റെ വെയിറ്റിലാണ് ആ സാധനം നിൽക്കുന്നത് കണ്ട.
അതിന്റെ മേളിലത്തെ, അതെ, മേളിലത്തെ വെയിറ്റാണ്.
ഒറ്റ കല്ലിലുള്ള തൂണാണ് അതൊക്കെ ഒറ്റ കല്ല് അല്ലേ?
പാകിയിരിക്കുന്നത് കല്ലാണ്, പാകിയിരിക്കുന്നതും കല്ലാണ്. അതിന്റെ മേളിലാണ് എന്താണ് മണ്ണും ചെടി ഇതും കിളുത്തിരിക്കുന്നത്.
ഓ എൻ്റെ പൊന്ന്. ഓ ഇതെല്ലാം ഒറ്റ കല്ലിലുള്ള തൂണാണ് എല്ലാം.
അതെ.
അതും അത് ഇതൊന്നുമില്ല, വെറുതെ വെച്ചിരിക്കുകയാണ്. പക്ഷെ ഇതൊന്നും ഒരു ചലനം പോലും ഉണ്ടാക്കാൻ പറ്റത്തില്ല ഈ വർഷങ്ങളല്ലേ. കണ്ടത് ഇതെല്ലാം ഒറ്റക്കല്ല. ഓ ഒരത്ഭുതം തന്നെയാണല്ലേ. അപ്പോൾ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.